മലബാറിലെ മുതിർന്നകമ്യൂണിസ്റ്റ് നേതാവും സാമൂഹ്യ പ്രവർത്തകനുമായിരുന്ന കെ നാരായണൻനായരുടെ 3-ാം ചരമവാർഷിക ദിനം 2025 ഫെബ്രുവരി 8-ന് ശനിയാഴ്ച വിവിധ പരിപാടികളോടെ ആചരിക്കുമെന്ന് ബന്ധപ്പെട്ടവർ കുറ്റിപ്പുറത്ത് വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ധാർമ്മികതയും നൈതികതയും കൈവിടാത്ത സമർപ്പിതവും ത്യാഗനിർഭരവുമായ രാഷ്ട്രീയ പ്രവർത്തനമായിരുന്നു നാരായണൻ മാസ്റ്ററുടേത്. രാഷ്ട്രീയത്തിലെ നൈതികതയും നൈതികതയുടെ രാഷ്ട്രീയവും എന്ന ആശയത്തെ മുൻനിർത്തി നാരായണൻ മാസ്റ്റർ സ്മാരക രാഷ്ട്രീയ നൈതിക സമ്മേളനം 2025 ഫെബ്രുവരി 8-ന് വൈകിട്ട് 4 മണിക്ക് കുമ്പിടി പന്നിയൂർ നാരായണീയത്തിൽ വെച്ച് സംഘടിപ്പിക്കും. നാരായണൻ മാസ്റ്ററുടെ സ്മരണാർത്ഥം ഏർപ്പെടുത്തിയിരിക്കുന്ന രാഷ്ട്രീയ നൈതികതാ പുരസ്കാരത്തിന് മുൻ മന്ത്രിമാരായ കെ കെ ശൈലജ ടീച്ചർ, സി ദിവാകരൻ എന്നിവർ അർഹരായി. സമ്മേളനോദ്ഘാടനവും അവാർഡ് വിതരണവും തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി എം ബി രാജേഷ് നിർവഹിക്കും. കേരള ഹൈക്കോടതി ജഡ്ജി ജസ്റ്റിസ് വി ജെ അരുൺ മുഖ്യാതിഥിയായിരിക്കും. പി പി സുനീർ എംപി അധ്യക്ഷത വഹിക്കുന്ന സമ്മേളനത്തിൽ രാഷ്ട്രീയ സാമൂഹിക രംഗങ്ങളിൽ പ്രവർത്തിക്കുന്ന പ്രമുഖർ പങ്കെടുക്കും. നൈതികതയും മൂല്യബോധവും ഉയർത്തിപ്പിടിച്ച് രാഷ്ട്രീയ സാമൂഹിക രംഗങ്ങളിൽ നിസ്വാർത്ഥവും സമർപ്പിതവുമായ പ്രവർത്തനം നടത്തി മാതൃകയാകുന്നവരെയാണ് എല്ലാ വർഷവും കെ നാരായണൻ മാസ്റ്റർ സ്മാരക രാഷ്ട്രീയ നൈതികതാ പുരസ്കാരം നൽകി ആദരിക്കുന്നത്. ആദ്യ പുരസ്കാര ജേതാവ് അന്തരിച്ച സിപിഐ നേതാവ് കാനം രാജേന്ദ്രനായിരുന്നു. കോവിഡ് മഹാമാരിയുടെ കാലത്ത് ആരോഗ്യമന്ത്രി എന്ന നിലയിൽ നടത്തിയ പ്രവർത്തനങ്ങളിലെ നേതൃത്വ മികവും രാഷ്ട്രീയ സാമൂഹിക രംഗങ്ങളിൽ ദീർഘകാല സാന്നിധ്യമായി പുലർത്തിപ്പോരുന്ന തെളിമയാർന്ന കർമ്മകുശലതയും പരിഗണിച്ചാണ് ശൈലജ ടീച്ചർക്ക് പുരസ്കാരം നൽകുന്നത്. ഭക്ഷ്യമന്ത്രി എന്ന നിലയിൽ പൊതുവിതരണ രംഗത്തെ ശാക്തീകരണത്തിനും ഭക്ഷ്യസുരക്ഷയ്ക്കുമായി നടത്തിയ മാതൃകാപരമായ പ്രവർത്തനങ്ങളും ട്രേഡ് യൂണിയൻ രംഗത്തെ കരുത്തുറ്റ ദീർഘകാല നേതൃമികവും കണക്കിലെടുത്താണ് സംസ്ഥാനത്തെ തന്നെ മുതിർന്ന രാഷ്ട്രീയ നേതാക്കളിൽ ഒരാളായ സി ദിവാകരനെ പുരസ്കാരത്തിനായി തെരഞ്ഞെടുത്തതെന്നും സംഘാടകർ പറഞ്ഞു. അശോകസ്തംഭ മാതൃകയിലുള്ള ശില്പവും പ്രശസ്തി പത്രവുമാണ് അവാർഡ് ജേതാക്കൾക്ക് നൽകുന്നത്. വാർത്താ സമ്മേളനത്തിൽ അരവിന്ദാക്ഷൻ മാസ്റ്റർ, കൈപ്പള്ളി അലി, ദേവദാസൻ മാസ്റ്റർ, ദിലീപ് നാരായണൻ എന്നിവർ പങ്കെടുത്തു. News bureau, Kuttippuram.
Communist party Malappuram ജില്ലയിൽ, പ്രത്യേകിച്ച് നമ്മുടെ തിരൂര്, അതുപോലെ തന്നെ കുറ്റിപ്പുറം ഏരിയയിൽ പാർട്ടി വളർത്താൻ വേണ്ടി അത്യധ്വാനം ചെയ്ത കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഒരു എന്നും മറക്കാൻ കഴിയാത്ത ഒരു നേതാവായിരുന്നു സഖാവ് നാരായണ മാഷ്. പക്ഷെ നാരായണ മാഷ് നമ്മളെ വിട്ടുപിരിഞ്ഞിട്ട് ഏത് ഇപ്പോൾ മൂന്നാമത്തെ വർഷമാണ്. സാധാരണഗതിയിൽ ആ ഓരോ വർഷത്തിലും രാഷ്ട്രീയത്തിൽ അർപ്പണ മനോഭാവത്തോടു കൂടി പ്രവർത്തിച്ച ആൾക്കാർക്ക് കൊടുക്കാനുള്ള ഒരു അവാർഡ് ആദ്യ ഒന്നാം വാർഷികത്തിൽ തന്നെ, ചരമദിനത്തിൽ തന്നെ നമ്മൾ പ്രഖ്യാപിച്ചതാണ്. അതുപ്രകാരം ആദ്യം നമ്മൾ കൊടുത്തത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സെക്രട്ടറി ആയിരുന്ന, സംസ്ഥാന സെക്രട്ടറി ആയിരുന്ന കാനം രാജേന്ദ്രനാണ്. കാനം രാജേന്ദ്രൻ അന്ന് അവാർഡ് നിങ്ങളെല്ലാവരും വന്ന് പങ്കെടുത്തിട്ടുണ്ടാവുമെന്നാണ് എൻ്റെ ഒരു ധാരണ.
വളരെ ഗംഭീരമായിട്ട് നമ്മളാ പരിപാടിയോടെ തിരൂർ റോട്ടിലുള്ള ഫുജൈറ പാലസിലാണ് നടന്നത്. അതിനുശേഷം രണ്ടാമത്തെ വർഷം കഴിഞ്ഞ ഇതിൽ ഈ കോവിഡ് കാലത്ത് വളരെയധികം ത്യാഗോജ്ജലമായ പ്രവർത്തനം കാഴ്ചവെച്ച നേതാവ് എന്ന നിലയിൽ ആ വർഷത്തെ അവാർഡിന് അർഹമായത് ശൈലജ ടീച്ചർക്കാണ്. പക്ഷേ കഴിഞ്ഞ ഇതിന് നമുക്ക് ഈ ഇത് നടത്താൻ പറ്റിയില്ല. ഒരു കാരണം, ആ സമയത്താണ് നമ്മൾ ഡേറ്റൊക്കെ കൺഫേം ചെയ്ത് ടീച്ചറുടെ സൗകര്യമൊക്കെ നോക്കി വിളിച്ചപ്പോഴാണ് പാർലമെൻറ്റ് ഇലക്ഷൻ വന്നതും പാർലമെൻറ്റ് ഇലക്ഷനിൽ വടകര സ്ഥാനാർത്ഥിയായിട്ട് ശൈലജ ടീച്ചർ വന്നു. അതുകൊണ്ട് നമുക്ക് അക്കൊല്ലം ആ പരിപാടി നടത്താൻ പറ്റിയില്ല. അതുകൊണ്ട് ഇപ്രാവശ്യം ഫെബ്രുവരി 8-ആണ് മാഷുടെ ചരമദിനം. ആ ഫെബ്രുവരി 8-ാം തീയതി കഴിഞ്ഞ വർഷത്തെ അവാർഡും ഈ വർഷം ഈ അവാർഡിന് അർഹനായിട്ടുള്ളത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സമുന്നതനായ നേതാവും മുൻ ഭക്ഷ്യവകുപ്പ് മന്ത്രിയും അതുപോലെ AITUCയുടെ പ്രവർത്തകരുമായ നേതാവായിട്ടുള്ള സഖാവ് സി ദിവാകരനാണ് കൊടുക്കാൻ വേണ്ടിയിട്ട് അതിന്റെ പുരസ്കാര കമ്മിറ്റി തീർച്ചപ്പെടുത്തിയിട്ടുള്ളത്. ഇത് രണ്ടും, ഈ രണ്ട്, അതായത് ശൈലജ ടീച്ചറുടെ കഴിഞ്ഞ പ്രാവശ്യം കൊടുക്കാനുള്ള അവാർഡും അതുപോലെ ഇപ്രാവശ്യം തിരഞ്ഞെടുത്ത സി ദിവാകരന് കൊടുക്കാനുള്ള അവാർഡും ഈ ഫെബ്രുവരി 8-ാം തീയതി അവിടെ ആനക്കര പഞ്ചായത്തിലെ കുമ്പിടിയിൽ നാരായണ മാഷിന്റെ വീട്ടിൽ വെച്ചാണ് ഇതിന്റെ ഫംഗ്ഷൻ നടത്തുന്നത്. ആ ഫംഗ്ഷൻ നടത്തുമ്പോൾ നിങ്ങളെല്ലാവരുടെയും സാന്നിധ്യം ഉണ്ടാവണമെന്ന് അപേക്ഷിക്കുന്നു. അത്രയാണ് ഇപ്പോൾ ഇതിനെപ്പറ്റി പറയുന്നത്.
തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി എം.ബി. രാജേഷാണ്. അവാർഡ് മുഖ്യാതിഥിയായിട്ട് കേരള ഹൈക്കോടതി ജഡ്ജി വി.ജി. അരുൺ ആണ് പങ്കെടുക്കുന്നത്, മുഖ്യപ്രഭാഷണം നടത്തുന്നത്. പിന്നെ പന്ന്യൻ രവീന്ദ്രൻ, മുൻ MP, CPI നേതാവുമായ പന്ന്യൻ രവീന്ദ്രനാണ് അനുസ്മരണ പ്രഭാഷണം നടത്തുന്നത്. കൂടാതെ ഡോക്ടർ കെ.ടി. ജലീൽ, CPIയുടെ ജില്ലാ സെക്രട്ടറി പി.കെ. കൃഷ്ണദാസ്, പാലക്കാട് ജില്ലാ സെക്രട്ടറി സുരേഷ് ബാബു, അതുപോലെ സി ഹരിദാസ് എക്സ് MP തുടങ്ങി എല്ലാ രാഷ്ട്രീയ പാർട്ടികളിലുള്ള പ്രമുഖ നേതാക്കൾ സമ്മേളനത്തിൽ പങ്കെടുക്കുന്നുണ്ട്.
Your future in healthcare starts here. BVoc Healthcare Programs. BVoc Dialysis Technology. Learn critical skills to support kidney health. BVoc Radiology and Imaging Technology. Master the technology that reveals the unseen. BVoc Medical Laboratory Technology. Explore the lab work that informs every diagnosis. BVoc Nutrition and Dietetics. Learn to guide healthier choices and support wellness. Step into a rewarding career with hands-on training and industry insights. Empire College of Science, Moodal, Kuttippuram, Malappuram.